Crowd strike software തകരാറിനെ തുടർന്ന് U A E, Oman, Saudi Arabia തുടങ്ങി വിവിധ ഗൾഫ് രാജ്യങ്ങളിലെ വിവിധ മേഖലകളുടെ പ്രവർത്തനം രാവിലെയാണ് തടസ്സപ്പെട്ടത്. ദുബായ് വിമാനത്താവളം, മസ്കറ്റ് വിമാനത്താവളം, സൗദിയിലെ റിയാദ്, ദമാം, ജിദ്ദ വിമാനത്താവളങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം സാങ്കേതിക തകരാർ ബാധിച്ചുവെങ്കിലും ഉടൻ പരിഹരിച്ചു. അതേസമയം ചില സർവീസുകൾ വൈകുമെന്ന് യു എ ഇയിലെ പ്രധാന വിമാന കമ്പനികളായ എമിറേറ്റ്സും ഇത്തിഹാദ് എയർലൈൻസും വ്യക്തമാക്കി. മറ്റ് രാജ്യങ്ങളിൽ നിന്നുമുള്ള വിമാനങ്ങൾ എത്താൻ വൈകുന്നതിനാലാണ് സർവീസുകൾ വൈകുന്നതെന്നും കമ്പനികൾ വിശദീകരിച്ചു. മസ്കറ്റിൽ നിന്നും കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും പുറപ്പെടേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങൾ വൈകി. സൗദിയിലെ ഫ്ലൈനാസും ഫ്ലൈ അദിയിലും സർവീസുകളെ ബാധിച്ചതായി വ്യക്തമാക്കി. റിയാദിലെ കിങ് ഖാലിദ് ഇന്റർനാഷണൽ എയർപോർട്ട്, ജിദ്ദയിലെ കിങ് അബ്ദുൾ അസീസ് എയർപോർട്ട്, ദമാമിലെ കിങ് ഫഹദ് എയർപോർട്ട് എന്നിവിടങ്ങളിലെ ഓപ്പറേഷൻ സംവിധാനങ്ങളെയും സോഫ്റ്റ്വെയർ തകരാറ് ബാധിച്ചു. അതേസമയം തങ്ങളുടെ പ്രവർത്തനം തടസ്സപ്പെട്ടിട്ടില്ല എന്ന് സൗദി ദേശീയ വിമാന കമ്പനിയായ സൗദിയ അറിയിച്ചു. ചില സേവനങ്ങൾ തടസ്സപ്പെട്ടതായി യു എ ഇ മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം വ്യക്തമാക്കി. വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങളെയും ബാധിച്ചുവെങ്കിലും ഉടൻ പരിഹരിച്ചു. ഉച്ചയോടെ സർവീസുകളെല്ലാം സാധാരണ നിലയിലായി. അതേസമയം U A E cyber security council കൃത്യമായ മുന്നറിയിപ്പുമായി രംഗത്തെത്തി. അനാവശ്യ ആശങ്ക വേണ്ടെന്നും സോഫ്റ്റ്വെയറുകൾ ഡൗൺലോഡ് ചെയ്യരുതെന്നുമായിരുന്നു നിർദ്ദേശം. ചില സ്വകാര്യ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെയും സോഫ്റ്റ്വെയർ സാങ്കേതിക തകരാർ ബാധിച്ചു. എന്നാൽ ലുലു ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടില്ല എന്ന് കമ്പനി വ്യക്തമാക്കി. Mathrubhumi News, Dubai.